ലോകത്തിലെ ഏറ്റവും വലിയ ഫിനാൻഷ്യൽ മാർക്കറ്റായി ഇന്ത്യ മാറിയിരിക്കുകയാണ്. അതിലേറ്റവും സുപ്രധാനമായ ഒന്നാണ് ഇന്ത്യൻ ഓഹരി വിപണി എന്ന് പറയുന്നത്. ഇപ്പോൾ നിലവിലെ കണക്കുകൾ എടുത്ത് നോക്കുമ്പോൾ 17 കോടി ഇന്ത്യക്കാരാണ് സ്റ്റോക്ക് മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നത്. കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിന്റെ കീഴിലാണ് സെബി വരുന്നത്. ഈ സെബിയാണ് ഓഹരി വിപണിയെ മൊത്തത്തിൽ നിയന്ത്രിക്കുന്നത്. ഇപ്പൊ സെബി ഇന്ന് കാണുന്ന നിലയ്ക്ക് വന്നിരിക്കുന്നത് ഒരു ഇന്ത്യ കണ്ട ഏറ്റവും വലിയ തട്ടിപ്പിന് ശേഷമാണ്. 1992 ഹർഷദ് മേത്ത സ്കാം. ഹർഷദ് മേത്ത സ്കാമിനെ കുറിച്ചിട്ട് മലബാർ ജേർണലിൽ തന്നെ ഒരു വിശദമായ വീഡിയോ അടുത്തിടെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഓഹരി വിപണിയുടെ വിശ്വാസ്യത എടുത്തു നോക്കുമ്പോൾ സെബിയുടെ വിശ്വാസ്യതയും നിർണായകമായ ഒരു ഘടകമാണ്. ഓഹരി വിപണിയുടെ വിശ്വാസ്യതയെ സംബന്ധിച്ചിടത്തോളം സെബിയുടെ വിശ്വാസ്യതയും ഒരു നിർണായകമായ ഘടകമാണ്. ഇപ്പോൾ ആ നിർണായകമായ ഘടകമാണ് ഇപ്പോൾ സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ വർഷം ഹിൻഡൻബർഗ് പുറത്തുവിട്ട റിപ്പോർട്ടിനെ ചുവട് പിടിച്ചാണ് ഇപ്പോൾ നിലവിലുള്ള റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. ആ റിപ്പോർട്ടാണ് സെബിയെ സംശയത്തിന്റെ നിഴലിലാക്കുന്നത്. അദാനി ഗ്രൂപ്പും സെബി അധ്യക്ഷയായ മാധബി പുരി ബുച്ചും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകൾ സുതാര്യമല്ലെന്നും ചട്ടലംഘനത്തിലൂടെയാണെന്നുമാണ് നിലവിലുള്ള ഹിൻഡൻബർഗ് റിപ്പോർട്ട് പറയുന്നത്.
ഇപ്പോൾ ഉമ പറഞ്ഞ ഈ വിഷയം നമ്മുടെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനമാണ്. കാരണം ഉമ പറഞ്ഞതുപോലെ തന്നെ ലോകത്തിൻ്റെ ഏറ്റവും സുപ്രധാനമായ ഒരു സാമ്പത്തിക ശക്തിയാണ് ഇന്ത്യ. അതിൽ ഇന്ത്യയുടെ സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ലോകത്തിലെ അഞ്ചാമത്തെ ഏറ്റവും വലിയ സ്റ്റോക്ക് മാർക്കറ്റായി മാറിയിരിക്കുകയാണ്. അപ്പോൾ ആ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ വിശ്വാസ്യതയിൽ ഉമ പറഞ്ഞതുപോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് സെബി. ഇപ്പോൾ സെബി ഈ നിലയിൽ വരുന്നത് ഈ ഹർഷദ് മേത്ത സ്കാമിന് ശേഷമാണ്. അത് അതിൻ്റെ സ്ട്രക്ചറും അതിൻ്റെ ഘടനകളും എല്ലാം തന്നെ മാറ്റിക്കൊണ്ട് ഈ രൂപത്തിൽ വന്നത്. അപ്പോൾ അതായത് മാർക്കറ്റിനെ ഇൻഡിപെൻഡൻ്റായിട്ട് റെഗുലേറ്റ് ചെയ്യുക എന്ന് പറയുന്ന വളരെ സുതാര്യവും ആയിട്ട് ഉള്ള റെഗുലേഷൻ കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു അതിൻ്റെ ഒരു പ്രധാന കടമ. അത് വളരെ നിലയിൽ ചില ആബിറേഷൻസെന്നോ അല്ലെങ്കിൽ ചില വീഴ്ചകളൊക്കെ ഉണ്ടെങ്കിലും വളരെ കുഴപ്പമില്ലാതെ പോകുന്ന ഒരു സംവിധാനമായിട്ടാണത് പൊതുവെ അറിയപ്പെടുന്നത്. അതിനാണ് ഈ പറഞ്ഞ ഈ ഹിൻഡൻബർഗ് റിപ്പോർട്ട്, രണ്ട് റിപ്പോർട്ടുകൾ വന്നത്. ഇപ്പം ഈ റിപ്പോർട്ടിന് വരുന്നതിന് മുമ്പ് ആദ്യം വന്ന് 18 മാസങ്ങൾക്ക് മുമ്പാണ് ആദ്യത്തെ ഹിൻഡൻബർഗ് റിപ്പോർട്ട് വന്നത്. അത് അദാനി ഗ്രൂപ്പിനെ കുറിച്ച് കേട്ടത്. അദാനി ഗ്രൂപ്പ് പ്രധാനമായിട്ട് അതിൽ വന്ന ആരോപണമെന്ന് പറഞ്ഞാൽ അദാനി ഗ്രൂപ്പ് ആർട്ടിഫിഷ്യലായിട്ട് അവരുടെ ഓഹരി വില കൂട്ടുകയും അതനുസരിച്ചിട്ട് അവർ പൈസ ഉണ്ടാക്കുകയും ചെയ്തു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രധാന ആരോപണം. അപ്പോൾ ഈ വിഷയം വന്നപ്പോഴത്തേക്ക് ഇത് ഉമയെല്ലാം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതുപോലെ തന്നെ ഇത് സുപ്രീം കോടതിയിലടക്കം കേസും അങ്ങനെയുള്ള സാധനങ്ങളും എല്ലാം വന്നിരുന്നു. അപ്പോഴാണ് സെബിയാണ് ഇതിനെക്കുറിച്ചിട്ട് അന്വേഷിച്ചിരുന്നത്. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് അന്വേഷിച്ച സെബിയുടെ റിപ്പോർട്ട് അദാനി ഗ്രൂപ്പിനെ ഏതാണ്ട് ഒരു ക്ലീൻ ചിറ്റ് കൊടുക്കുന്ന തരത്തിലുള്ളായിരുന്നു. അപ്പോൾ ആ റിപ്പോർട്ടിനെ കുറിച്ചിട്ടിപ്പം നമ്മുടെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രഗത്ഭയായ ഒരു ജേർണലിസ്റ്റ്, അതായത് സാമ്പത്തിക മേഖല കൈകാര്യം ചെയ്യുന്ന ജേർണലിസ്റ്റായ സുചേത ദലാൽ, സുചേത ദലാലിൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ റിപ്പോർട്ട്, ഈ സെബിയുടെ ഈ അന്വേഷണ റിപ്പോർട്ട് തന്നെ ഒരു പ്രോബ്ലമാറ്റിക്കാണ്. കാരണം അംബാനി ഗ്രൂപ്പിൻ്റെ ഷെയറുകൾ എങ്ങനെയാണ് അതിൻ്റെ വില ക്രമാതീതമായി ഉയർന്നതെന്നുള്ളത്, അസ്വാഭാവികമായ നിലയിലുള്ള ഒരു ഉയർച്ച ഈ ഓഹരിയുടെ വിലകളിൽ വന്നിരുന്നു, അതിൻ്റെ പ്രൈസിൽ വന്നിരുന്നു. അത് ആണ് ഹിൻഡൻബർഗ് ചൂണ്ടിക്കാട്ടിയത്. അപ്പോൾ അക്കാര്യം അന്വേഷിക്കുന്നതിന് പകരം സെബിയുടെ അന്വേഷണത്തിൻ്റെ ഫോക്കസ് ഈ ഷോർട്ട് സെല്ലേഴ്സ് എങ്ങനെ ഈ ഷെയറിൽ പ്രവർത്തിച്ചു എന്നുള്ളത് തെളിയിക്കാനായിരുന്നു. അപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ഒരു പ്രാഥമികമായിട്ടുള്ള അതിൻ്റെ പ്രവർത്തന രീതിയെ സംബന്ധിച്ച് അറിയുന്നിടത്തോളം, അല്ലെങ്കിൽ കുട്ടികൾക്ക് പോലും അറിയുന്നൊരു കാര്യമാണ്, ഒരു ഓഹരിയിൽ ഷോർട്ട് സെല്ലർ എപ്പോഴാണ് വരുന്നത്? ഷോർട്ട് സെല്ലർ ഒരു ഓഹരിയിൽ വരുന്നത് ആ ഓഹരിയുടെ വില വലിയ തോതിൽ ഉയർന്നു നിൽക്കുമ്പോഴാണ്. കാരണം ഉയർന്നു നിൽക്കുന്ന ഒരു ഓഹരിയുടെ വില താഴും എന്ന് പറഞ്ഞിട്ടുള്ള, അല്ലെങ്കിൽ താഴ്ത്താൻ പറ്റും എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബെറ്റിംഗാണ് ഒരു ഷോർട്ട് സെല്ലർ നടത്തുന്നത്. അപ്പം ഈ വില എങ്ങനെയാണ്, അല്ലെങ്കിൽ അതിൻ്റെ പ്രൈസ് എങ്ങനെയാണ് ക്രമാതീതമായി ഉയർന്നു എന്നുള്ളത് കണ്ടെത്തുന്നതിന് പകരമായിട്ട് ഷോർട്ട് സെല്ലറുകൾ എന്തു ചെയ്തു എന്നുള്ളതാണ് ഇതിൻ്റെ ഫോക്കസായിട്ട് ഈ സെബി റിപ്പോർട്ട് വന്നത്. ഈ അന്വേഷണ റിപ്പോർട്ടും അതനുസരിച്ചിട്ടുള്ള സംഭവങ്ങളെല്ലാം നടക്കുന്ന ഈ ഇതിലാണ് ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് 10-ന് ഹിൻഡൻബർഗ് രണ്ടാമതൊരു റിപ്പോർട്ട് കൊണ്ടുവന്നത്. ഈ റിപ്പോർട്ടാണ് ഇപ്പം നേരത്തെ ഉമ സൂചിപ്പിച്ചതുപോലെ ഈ സെബിയുടെ ഒരു വിശ്വാസ്യതയിൽ, സെബിയുടെ അല്ല, സെബിയുടെ അധ്യക്ഷയായ മാധബി പുരി ബുച്ച് എന്ന് പറയുന്ന അവർ MPB എന്നാണ് അവരുടെ ഷോർട്ട് ഫോമിൽ അറിയപ്പെടുന്നത്. MPBയുടെ ഒരു വ്യക്തിത്വത്തെക്കുറിച്ചിട്ടുള്ള ചില സംശയങ്ങൾ വരുന്നത്. അപ്പോൾ അതിലവർ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ മാധബി പുരി ബുച്ച് എന്ന് പറയുന്ന ഈ സെബിയുടെ അധ്യക്ഷയായിട്ടുള്ള ഇവർക്ക് അദാനി ഗ്രൂപ്പിൻ്റെ ഉപയോഗിച്ചിരുന്ന ചില ഫണ്ടുകളിൽ ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട്, അതിൽ പ്രധാനമായിട്ടും പറഞ്ഞത് ഗൗതം അദാനിയുടെ സഹോദരൻ വിനോദ് അദാനി, അദ്ദേഹം നിയന്ത്രിക്കുന്ന ഗ്ലോബൽ ഡൈനമിക് ഓപ്പർച്യൂണിറ്റീസ് ഫണ്ട് എന്ന് പറയുന്ന ഈ ഫണ്ടിൽ ഇവർ പൈസ നിക്ഷേപിച്ചിരുന്നു, ഇവരുടെ പൈസ ഉണ്ടായിരുന്നു. രണ്ട് സ്ഥലങ്ങളിലാണ് ആ ഫണ്ടിൻ്റെ ഇതുള്ളത്. ഒന്ന് ബർമുഡ എന്ന് പറയുന്ന രാജ്യത്തും പിന്നൊന്ന് മൗറീഷ്യസ് എന്ന് പറയുന്ന രാജ്യത്തും. ഈ രണ്ട് രാജ്യങ്ങളിലും ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സാധാരണ നികുതി വെട്ടിച്ചുള്ള അല്ലെങ്കിൽ നികുതി സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ടാക്സ് ഹാവൻസ് എന്ന് പറയുന്ന സ്ഥലങ്ങളാണിത്. നികുതി ഒഴിവാക്കാൻ വേണ്ടി ആളുകൾ പൈസ കൊണ്ടുവന്ന് നിക്ഷേപിക്കുന്ന സ്ഥലമാണ്. ആ നിലയിൽ പലതരത്തിലുള്ള സാമ്പത്തിക അല്ലെങ്കിൽ സാമ്പത്തിക രഹസ്യമായ സാമ്പത്തിക ക്രയവിക്രയങ്ങളുടെ ഒരു പ്രദേശമാണ് ഈ രണ്ട് സ്ഥലങ്ങൾ. അപ്പോൾ അവിടെയുള്ളൊരു ഫണ്ടിൽ ഈ പൈസ നിക്ഷേപിച്ചു, അല്ലെങ്കിൽ അതിനകത്തുള്ള ഇവരുടെ ഇതുണ്ടായിരുന്നു. അത് ഇവരൊരു റെഗുലേറ്റർ എന്നുള്ള, അപ്പോൾ അങ്ങനെ അദാനിയുടെ നിയന്ത്രണമുള്ളൊരു കമ്പനിയിൽ നിക്ഷേപമുള്ള ഒരാൾ തന്നെ അദാനിയുടെ സ്റ്റോക്ക് മാർക്കറ്റിലെ ഈ സാധനം അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിലെ ഓഹരിയെ കൃത്രിമമായി വില കൂട്ടി എന്ന് പറയുന്ന ആരോപണത്തെ അന്വേഷിക്കുന്നതിലുള്ള ഒരു വൈരുദ്ധ്യമാണ് ഈ ഹിൻഡൻബർഗ് റിപ്പോർട്ടിൽ ആദ്യമായിട്ടുള്ളത്. പക്ഷേ ആ റിപ്പോർട്ട് വന്നിട്ട് വലിയൊരു ചലനമൊന്നും ഉണ്ടായില്ല എന്നുള്ള കാര്യവും ഉമയുടെ തന്നെ കഴിഞ്ഞ സ്റ്റോറിയിൽ പറയുന്നുണ്ടായിരുന്നു.
അതെ അതെ. ഇവർ ഈ സുപ്രീം കോടതിയിലെ റിപ്പോർട്ട് സമർപ്പിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് ഈ ആദ്യം ഹിൻഡൻബർഗ് റിപ്പോർട്ട് വരുമ്പോൾ തന്നെ. പക്ഷെ അത് 2 മാസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് ഇതുവരെ അതിനൊരു സമർപ്പിക്കോ പോയിട്ട് മാധബി പുരി ബുച്ച് അതിനൊരു വിശദീകരണം പോലും നൽകിയിട്ടില്ല. ഇത് സംശയം ഉളവാക്കുന്നതാണ്. അതിലുപരി എന്റെ സംശയം എന്ന് പറയുന്നത് സർ, ഇപ്പോ ഈ റിപ്പോർട്ട് വന്നിട്ടും ഇത് ഓഹരി വിപണിയെ കാര്യമായിട്ടൊന്നും ബാധിച്ചിട്ടില്ല.
ഫസ്റ്റ് റിപ്പോർട്ട് അങ്ങനെയായിരുന്നു.
അതെ അതെ.
ഹിൻഡൻബർഗിൻ്റെ ആദ്യത്തെ റിപ്പോർട്ട് വരുമ്പോഴത്തേക്ക് അദാനി സ്റ്റോക്കുകൾ വലുതായിട്ടിരുന്നത് കഴിഞ്ഞ വർഷം വരുമ്പോഴത്തേക്ക് വളരെയധികം സ്റ്റോക്ക് ഇടിഞ്ഞു പോയി. പക്ഷേ ഇപ്പോൾ ഈ ഓഗസ്റ്റ് 10 റിപ്പോർട്ട് വന്നിട്ട് വലിയ ചലനമൊന്നും ഓഹരി വിപണിയിൽ ഉണ്ടായിട്ടില്ല.
ഇല്ല.
പക്ഷേ അത് ഇവർ ഇപ്പം സുചേത ദലാൽ പറയുന്ന അവരുടെ ഒരു ആർഗ്യുമെൻ്റ് എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും വിപണിയെ സംബന്ധിച്ചിട്ടുള്ള സുതാര്യതയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. പിന്നെ രണ്ട് ഡിസ്ക്ലോഷർ, അതായത് സാധാരണഗതിയിൽ ഇപ്പം നമ്മൾ ഒരു ഓഹരി വിപണിയുടെ അതിൻ്റെ ഒരു റെഗുലേറ്റർ എന്ന് പറയുന്ന ഒരാൾ ഏതെല്ലാം നിലയിൽ അതുമായിട്ടുള്ള ഓഹരികളിൽ നിക്ഷേപം ഇത് ചെയ്തിട്ടുണ്ടോ അതെല്ലാം തന്നെ ഡിക്ലെയർ ചെയ്യണം, ഓപ്പണായിട്ട് ഡിക്ലെയർ ചെയ്യണം. അത് ഡിക്ലെയർ ചെയ്തില്ല എന്നുള്ളതാണ് ഈ കാര്യത്തിലുള്ള ഇത്. അത് അങ്ങനെ ഒരാളെയും ഡിക്ലെയർ ചെയ്തിട്ടില്ല എന്ന് പറയുമ്പം, അല്ലെങ്കിൽ ഈ പറയുന്ന ഗ്ലോബൽ ഡൈനാമിക് ഫണ്ടിലും മറ്റ് അദാനി ഫണ്ടിലും ഇവർക്കും ഇവരുടെ കുടുംബത്തിനും നിക്ഷേപമില്ല എന്ന്, അല്ലെങ്കിൽ നിക്ഷേപം ഉണ്ട് എന്ന് പറയുമ്പോഴത്തേക്ക് നിക്ഷേപമില്ല എന്ന് കൃത്യമായി പറയാനായിട്ട് പറ്റിയിട്ടില്ല. അതാണ്. അപ്പോൾ അതിന് പകരമായിട്ട് അവർ വേറെ നിലയിലുള്ള മറുപടികളാണ് പറഞ്ഞിട്ടുള്ളതെന്നുള്ളതാണ് സുചേത ദലാൽ തൻ്റെ ഇതിൽ പറയണത്.
അതെ.
അപ്പോൾ അത് അവിടെ അങ്ങനെ നിൽക്കുക, അത് ഇങ്ങനെ ഏതാണ്ടൊരു നിൽക്കുമ്പോഴത്തേക്കാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കോൺഗ്രസിൻ്റെ ഒരു നേതാവ് പവൻ ഖേര, അദ്ദേഹം കോൺഗ്രസിൻ്റെ സ്പോക്സ് പേഴ്സണും കൂടെയാണ്, പിന്നെ അദ്ദേഹം ഒരു പറ്റം ആരോപണങ്ങളുമായിട്ട് വന്നു. അതും ഇവർക്ക് നേരെ വ്യക്തമായിട്ടുള്ള ആരോപണങ്ങളായിരുന്നു. അതായത് ഇവർ ഇന്ത്യയിലെ ഈ സെബിയുടെ അല്ലെങ്കിൽ റെഗുലേഷൻ്റെ സെബിയുടെ നിയന്ത്രണത്തിൽ വരുന്ന ഓഹരി വിപണിയിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള കുറേ കമ്പനികളിൽ നിന്ന് ഇവരും ഇവരുടെ ഹസ്ബൻഡും കൂടെ നടത്തുന്ന അഗോറ അഡ്വൈസറി പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന സ്ഥാപനം വഴി സ്ഥിരമായി പണം പറ്റുന്ന ഒരു ഇതുണ്ടായിരുന്നു. അവരുടെ ഒരു കണക്ക് പ്രകാരം 2.95 കോടി രൂപ ഇവർ 2016-17 സാമ്പത്തിക വർഷം മുതൽ 2023-24 സാമ്പത്തിക വർഷം വരെയുള്ള കാലഘട്ടത്തിൽ 2.95 കോടി രൂപ ഇവർ ഇവരുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടുണ്ട്. അതിൽ മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയുണ്ട്, ഡോക്ടർ റെഡ്ഡീസ് ലാബുണ്ട്, ICICI ഉണ്ട്, വേറെ ഒന്ന് രണ്ട് കമ്പനികൾ കൂടെ ഇതിനകത്തുനിന്ന് പൈസ കൊടുത്തിട്ടുള്ളവരുണ്ട്. അപ്പോൾ ഇത് വരുമ്പോഴത്തേക്കും ഇവർക്ക് കൃത്യമായിട്ടുള്ള മറുപടിയില്ല. ഇപ്പം മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയും ഡോക്ടർ റെഡ്ഡീസും അവരെല്ലാം തന്നെ അതിനെ അവരങ്ങനെ ഉള്ള ഒരു പേയ്മെൻറ്റ് നടത്തിയിട്ടേ ഇല്ല എന്നുള്ള ഒരു നിലയിലാണ് പറയുന്നത്. അവർ അങ്ങനെ അവർ കൊടുത്തിട്ടുള്ള പേയ്മെൻറ്റുകളെല്ലാം തന്നെ വിത്തിൻ the legal ലിമിറ്റ്സിനകത്ത് വരുന്ന ഒരു സാധനമാണ്. കമ്പനികളുടെ ലീഗൽ ലിമിറ്റ്സ് ഒരുപക്ഷെ ശരിയായിരിക്കാം, അവർ പറയുന്നത് ശരിയായിരിക്കാം. പക്ഷേ സെബിയുടെ അധ്യക്ഷൻ എന്ന് പറയുന്ന നിലയിലുള്ള ആ പദവി വഹിക്കുന്ന ഒരാൾ ഇത് മുൻകൂറായിട്ട് ഡിസ്ക്ലോസ് ചെയ്യേണ്ടിയിരുന്നില്ലേ എന്നാണ് ചോദിക്കുന്നത്. ആ ചോദ്യത്തിനാണ് വ്യക്തമായ മറുപടിയില്ലാത്തത്. ഇപ്പം മാധബി പുരി ബുച്ചും അവരുടെ ഹസ്ബൻഡ് അവർ രണ്ടുപേരും പറയുന്നത് ഇത് ഞങ്ങൾക്കെതിരെ നടക്കുന്ന വ്യക്തിഹത്യയാണ്, ഇതൊന്നും തന്നെ വസ്തുതാപരമായി ശരിയല്ല എന്നുള്ള ഒരു നിലപാടാണ് അവർ സ്വീകരിച്ചിട്ടുള്ളത്.
ധാവൽ ബുച്ച്.
പക്ഷേ ഈ ചോദ്യങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു സംശയങ്ങൾ നമ്മുടെ വിപണിയെ മാത്രമല്ല, ആ വിപണിയെ ഒരു പക്ഷേ കാര്യമായി ഇപ്പോഴല്ലെങ്കിൽ ഭാവിയിലെങ്കിലും ഇത് കാര്യമായി സ്വാധീനിക്കാനിടയുള്ള ഒരു സംഭവമാണ്. കാരണം വിപണിയുടെ നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ സെബി എന്ന് പറയുന്ന ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ലോകത്തിലെ അഞ്ചാമത്തെ ഒരു സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആയിട്ടുള്ള അവിടുത്തെ അതിൻ്റെ നിയന്ത്രണത്തിൻ്റെ ചുമതലയുള്ള വ്യക്തി സംശയത്തിൻ്റെ നിഴലിലാണ് നിൽക്കുന്നതെന്ന് പറയുന്നത് ഒരു ഇന്ത്യൻ വിപണിയെ കുറിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഇന്ത്യൻ ഓഹരി കമ്പോളത്തെക്കുറിച്ചിട്ടുള്ള ഒരു കോൺഫിഡൻസിനെ ഏത് നിലയിൽ ബാധിക്കുമെന്നുള്ളതാണ് നിർണായകമായ വിഷയം.
അതെ. പിന്നെ സർ, ഈ അദാനിക്കും സെബി അധ്യക്ഷയായ മാധബി പുരി ബുച്ചിനും ഒരേ സമയത്ത് ഒരേപോലെയാണ് ആദ്യം ആരോപണം വന്നത്. എന്നാൽ അവസാന സമയമായപ്പോഴേക്കും ആരോപണങ്ങൾ മാധവിയെ മാത്രം ഫേസ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അവർക്കെതിരെയാണ് ഇപ്പോൾ തുടരെ തുടരെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വൊക്കാഡ് ലിമിറ്റഡും ICICI bank അവർ തമ്മിൽ സാമ്പത്തിക ഇടപാട് അല്ലെങ്കിൽ അവർ അവരുടെ കയ്യിൽ നിന്ന് മാധബി പുരി ബുച്ച് ICICI ബാങ്കിൽ നിന്നും വൊക്കാഡ് ലിമിറ്റഡിൽ നിന്നും പണം കൈപ്പറ്റി എന്നുള്ള വാർത്തകളായിരുന്നു.
അതെ
എന്നാൽ ICICI ബാങ്കും വൊക്കാഡ് ലിമിറ്റഡും അതിനെ തള്ളിക്കളഞ്ഞു.
അതെ.
എന്നാൽ മാധബി പുരി ബുച്ച് ഇപ്പോഴും അതിനൊരു മറുപടി നൽകിയിട്ടില്ല. എന്നാൽ ഹിൻഡൻബർഗ് പറയുന്നുണ്ട് അവരുടെ ആരോപണമാണ് ശരിയായത് എന്നാണ് പറയുന്നത്.
അല്ല, അതിന് ഞാൻ പറഞ്ഞ ഇതാണ്, ഇതിൻ്റെ വിഷയം ഇതാണ്.
അതെ.
ഇവര് ഈ പറയുന്ന സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ റെഗുലേറ്ററാണ്.
ഉം.
ഇപ്പോൾ ICICI stock മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ളൊരു കമ്പനിയാണ്, അല്ലെങ്കിൽ വോക്ഹാർട്സ് അതിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള കമ്പനിയാണ്.
ഉം. ഉം.
അപ്പോൾ വോക്ഹാർട്സിനെതിരെ എന്തോ സെബിയുടെ അന്വേഷണമുണ്ട്.
അതെ അതെ.
അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥാപനത്തിനകത്തുനിന്ന് ഇവർ നേരിട്ട് മേടിച്ചില്ലെങ്കിലും ഇവരുടെ കൺസൾട്ടൻസി എന്ന് പറയുന്ന സ്ഥാപനം വഴി മേടിച്ചിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇവരുടെ പറയുന്ന ഒരു കൺസൾട്ടൻസി അഗോറ അഡ്വൈസറി ലിമിറ്റഡിനകത്തുനിന്ന് ഇവർ സെബി അധ്യക്ഷയായ ഉടനെ തന്നെ അവർ കംപ്ലീറ്റ് അതുമായിട്ടുള്ള ബന്ധം വിട്ടു എന്നാണ് പറയുന്നത്.
ഉം.
പക്ഷേ പവൻ ഖേര പറയുന്നത് 2024 മാർച്ച് വരെ 99% ഓഹരികളും ഈ പറയുന്ന അഗോറ അഡ്വൈസറിയുടെ 90 9% ഓഹരികളും ഇവരുടെ പേരിലായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അവിടെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആ ഡിസ്ക്ലോഷർ. അത് ഒരു നോംസാണ്. അതായത് അത് എന്താ പറയുന്ന ഒരു സ്റ്റാറ്റ്യൂട്ടറി റിക്വയർമെൻ്റ് ആണ്. നമ്മൾക്ക് ഇപ്പം സ്റ്റോക്ക് മാർക്കറ്റ് റെഗുലേറ്റ് ചെയ്യുന്ന ഒരാളിന് ഒരു കമ്പനിയിൽ ഓഹരി ഇല്ല എന്ന് ഓഹരി വെക്കരുതെന്ന് ആരും പറയുന്നില്ല. അതിൻ്റെ ഇതിനടുത്ത് അത് ഡിസ്ക്ലോസ് ചെയ്യണം. അതിൻ്റെ ധനകാര്യ മന്ത്രാലയത്തിനോടാണെങ്കിലും അവരുടെ ബോർഡിനോടാണെങ്കിലും എല്ലാം തന്നെ ഡിസ്ക്ലോസ് ചെയ്യണം.
ഉം.
എനിക്ക് ഇന്ന കമ്പനികളിൽ ഇന്ന ഇന്ന ഇതുണ്ട്, അപ്പോൾ ആ കമ്പനിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും തരത്തിലുള്ള ഇതുണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്തുനിന്ന് ഞാൻ മാറി നിൽക്കുക എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു ബേസിക്കായിട്ടുള്ള ഒരു എന്താ പറയുന്ന ഒരു റെഗുലേറ്ററി മെക്കാനിസമാണ്.
ഉം. ഉം.
ആ റെഗുലേറ്ററി മെക്കാനിസം വേണ്ട നിലയിൽ ഇവർ പാലിച്ചിട്ടില്ല എന്നുള്ളതാണ്, അല്ലെങ്കിൽ അതിന് വേണ്ടുന്ന തരത്തിലുള്ള ഒരു ഇത് ഇവർ പാലിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇതിനകത്തുള്ള ഏറ്റവും വലിയ വിഷയം. അതുകൊണ്ടാണ് ഇപ്പോൾ അദാനി ഗ്രൂപ്പ് എന്ന് പറയണത് അതൊരു പ്രൈവറ്റ് കമ്പനിയാണ്. അപ്പോൾ ആ പ്രൈവറ്റ് കമ്പനിയുടെ ഒരു ഒരു എന്താ പറയുന്ന അവരുടെ നിയമപരമല്ലാത്ത രീതിയിൽ അവരെന്തെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനെതിരെ നടപടിയെടുക്കേണ്ട ഉത്തരവാദിത്വമുള്ള ഒരാളാണ് ഇവർ മാധബി ഇവർ ഇത് സെബി അധ്യക്ഷ എന്നുള്ള നിലയിൽ.
ശരി. ഉം.
അതുകൊണ്ട് തന്നെ അവരുടെ പേരിലുള്ള ഈ ആരോപണങ്ങൾ അല്ലെങ്കിൽ അത് കൂടുതലായിട്ട് വരാനായിട്ടുള്ള സാധ്യത ഇനിയും കൂടുതലാണ്. കാരണം അത് ഇവർ മാത്രമല്ല, ഇതിൽ ഫിനാൻസ് മിനിസ്ട്രി ഇതുവരെ ഒരു കാര്യവും പറഞ്ഞിട്ടില്ല.
അതെ അതെ. ഉം.
ഫിനാൻസ് മിനിസ്ട്രിയുടെ കീഴിൽ വരുന്ന ഒരു സംഭവമാണ് സെബി എന്ന് പറയുന്നത്. അതിന് പകരം ഇപ്പം ഹിൻഡൻബർഗ് റിപ്പോർട്ട് രണ്ടാമത് വരുമ്പോഴത്തേക്ക് അതിനെക്കുറിച്ച് ആദ്യം പ്രതികരിക്കുന്നത് BJP ആണ്.
ഉം.
അത് ഇന്ത്യയുടെ മാർക്കറ്റിനെ നശിപ്പിക്കാൻ വേണ്ടിയാണ് വന്നതെന്ന് പറഞ്ഞിട്ട് അത് അപ്പോൾ ഒരു പൊളിറ്റിക്കലി ഇതായിട്ടുള്ളൊരു സാധനം.
ഉം.
പക്ഷേ അത് എന്തോ അവർ ആദ്യത്തെ രണ്ടാമത്തെ ദിവസം കഴിഞ്ഞതിന് ശേഷം അത് നിർത്തി. അവർ പിന്നെ അതിനുശേഷം ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ ഫിനാൻസ് മിനിസ്ട്രി ഇതിൽ എന്ത് നടപടിയാണ് എടുത്തിട്ടുള്ളതെന്ന് പറയാനായിട്ടുള്ള ഒരു ഉത്തരവാദിത്വം, അല്ലെങ്കിൽ അവർക്ക് ആ ഉത്തരവാദിത്വം ഇന്ത്യയിലെ ജനങ്ങളോടുണ്ട്.